നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2025 ഒക്ടോബർ 18 വൈകുന്നേരം മുതൽ 2025 ഡിസംബർ 5 വരെ വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് വരികയാണ്. അപ്പം ഈ കർക്കിടക രാശിക്കൂറുകാർക്ക് പുണർതത്തിന്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളാണ് കർക്കിടക കൂറ് എന്ന് പറയുന്നത്. അപ്പോൾ കർക്കിടക കൂറുകാർക്ക് വേറെ 12-ലാണ് ഈ കൊല്ലം മൊത്തം സഞ്ചരിക്കുന്നത്. എങ്കിലും ഈ ഒരു നവംബർ മുതൽ ഡിസംബർ 5 വരെയുള്ള കാലഘട്ടം വളരെ നേട്ടങ്ങളില്ലെങ്കിലും കോട്ടങ്ങളെല്ലാം മാറി കുറേയൊക്കെ അനുകൂലമായ വിജയ നേട്ടങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് 2 മാസം കൊണ്ട് വലിയ സമ്പന്നരാവണമെന്നൊന്നുമില്ല. ഈ 2 മാസം കൊണ്ട് നിങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ, നേടുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഈ ജീവിതം മൊത്തം നമുക്ക് ഗുണനന്മകൾ പ്രദാനം ചെയ്യാൻ വളരെ സാധ്യതയുള്ളതാണ്. കാരണം വേഴം 12 നിൽക്കുമ്പോൾ ഒരാൾക്കാർ പറയും, ഒരു കോടീശ്വരൻ പോലും ദരിദ്രനും പിച്ചക്കാരനുമായി പോവുക. അപ്പം നിങ്ങൾ എത്ര ലക്ഷം രൂപ കയ്യിൽ കിട്ടിയാലും ഏതെല്ലാം പ്രവൃത്തികൾ ചെയ്താലും എന്തുമാത്രം അധ്വാനിച്ചും പരിശ്രമിച്ചിട്ടും നമുക്കൊരു നേട്ടവും ഇല്ല എന്ന് വിഷമിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പൈസ ഇഷ്ടം പോലെ വരും. ആ 12 വേഴം നിൽക്കുമ്പോൾ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതിയും വാണ ധനനഷ്ടം, വിത്തക്ഷയം, പ്രവാസി, ഈ നാട് ശരിയാവൂല, ഈ ജോലി ശരിയാവൂലെന്നും കൊണ്ട് അതൊക്കെ കളഞ്ഞിട്ട് വേറൊരു നാട്ടിൽ പോകാനും വേറെ ജോലിക്ക് ശ്രമിക്കാനും ഒക്കെ പോവും. പക്ഷേ നമുക്ക് വിചാരിക്കുന്നത് പോലെ മെച്ചവും നേട്ടവും ഒന്നും കിട്ടൂല. നാട്ടിൽ നിൽക്കണവരാണെങ്കിലും വിദേശത്ത് ജീവിക്കണവരാണെങ്കിലും ഉള്ള ജോലികളിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിത നേട്ടങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ കൈയിരിക്കണയൊക്കെ പോകും. കാരണം ഈ ഡിസംബർ 5 വരെ നമുക്ക് ഇത്തിരി അനുകൂലമുണ്ട്, നേട്ടവും ഭാഗ്യവും കിട്ടുമെങ്കിലും വീണ്ടും വ്യാഴം 12-ൽ പോവുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ചെറിയൊരു മാറ്റം വലിയ ഗുണത്തിന് അവസരം ഒരുക്കുന്നത് കൊണ്ട് നമുക്ക് ഈ സമയത്ത് പുതിയ ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ പറ്റുമോ എന്ന് ഉള്ള പ്രവൃത്തികൾ നല്ല പ്രൊമോഷനും സാലറിയൊക്കെ കിട്ടാനും ചാൻസ് ഉള്ളത് കൊണ്ട് കളഞ്ഞിട്ട് പോകരുത്. പാവം വ്യയഞ്ച, എത്ര രൂപ കൈ കിട്ടിയാലും കൈയിരിക്കില്ല. പാവമെന്ന് പറയുമ്പോൾ നിങ്ങളാരെയും അടിക്കാനും പറ്റാനും കൊല്ലാനും പോയില്ലെങ്കിൽ ആരെങ്കിലും മരിക്കാനും നമ്മളെ നിമിത്തമാണ് ചത്തയെന്ന് പറയും. നമ്മളെ സ്നേഹമില്ലാത്തത് കൊണ്ടാണ്, നമ്മളെ സഹായിക്കാത്തത് കൊണ്ടാണെന്നൊക്കെ പറയും. അത് സന്താനകാരകരാണ് വേറെ. അതുകൊണ്ട് സന്താനങ്ങളുമായിട്ട് ഒട്ടും വഴക്കിന് പോകരുത്. പിള്ളേരെ കൊണ്ടുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകും. അവർക്ക് വേണ്ടി എഴുതി വിറ്റൊക്കെ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കും. ജോലിക്ക് വിദേശത്തെ കൊടുത്ത പൈസ പോകണതല്ലാതെ ഒരു മെച്ചം കിട്ടൂല. അതുകൊണ്ട് പിള്ളേർക്ക് പഠിക്കേണ്ടെന്നല്ല, നമ്മളെ നാട്ടിൽ നല്ല നല്ല കോഴ്സുകളും കാര്യങ്ങളും കോളേജുകളൊക്കെ ഉണ്ട്.
ഇവിടെ പഠിച്ചാലും ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടാം. വിദേശത്ത് പോയാലും ഭാഗ്യമുള്ളവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ പറ്റൂ. എവിടെ ചെന്നാലും അധ്വാനവും പരിശ്രമവും നമുക്ക് അത്യാവശ്യം വേണം. എവിടെ ചെന്നാലും സമയം തെളിഞ്ഞാലും ജാതകം കൊള്ളാമെങ്കിലും പരിശ്രമിക്കാതെ ഒന്നും നേടാൻ നമുക്ക് പറ്റില്ല. പിന്നെ ഭാഗ്യമുള്ളവർക്ക് അവസരങ്ങൾ കിട്ടും, അതിൽ പിടിച്ചു കയറി ലക്ഷ്യസ്ഥാനത്ത് എത്തപ്പെടാൻ പറ്റും. അപ്പോൾ ഈ 12-ലെ വേഴം മാറി ഒന്നിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വർഷം കഴിയുമ്പോൾ വേഴം വീണ്ടും നമുക്ക് ഉച്ചത്തിൽ വരും, ഈ രാശിയിൽ വരും. അപ്പോൾ ഉച്ചത്തിലെന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിന് പൂർണ്ണ ബലമാണ് ഉച്ചം. ശൃംഗസ്ഥിതേ തനുപതോ സദനസ വീര ജേതാന്തൃഷാം കലുഭവേൽ പ്രഥമാന തേജോ സദനം. നല്ല പൈസ കിട്ടും, ഉത്സാഹം കിട്ടും. പൈസ എവിടുന്ന് കിട്ടും? നമ്മളെ ജോലിയിൽ നിന്ന് കിട്ടും, ബിസിനസ്സിൽ നിന്ന് കിട്ടും, ഏജൻസി, കോൺട്രാക്ട് ബിസിനസ് ഇതിലൊക്കെ കിട്ടും. അപ്പോൾ ലോട്ടറി അടിക്കുമോ എന്ന് ചോദിക്കും. ലോട്ടറി നമ്മൾ അടിച്ചിട്ട് പോവുകയുള്ളൂ. ഭാഗ്യപരീക്ഷണത്തിന് നിങ്ങളൊരു ലോട്ടറി എടുക്കുന്നേ തെറ്റില്ല. തോനെ പൈസയ്ക്കൊന്നും ലോട്ടറി എടുക്കരുത്. ഒരു പരീക്ഷണം അങ്ങനെ നമുക്ക് ചെയ്യാം. കാരണം ഒരുപാട് ലോട്ടറി എടുത്ത് പരാജയപ്പെട്ട് പടുകുഴിയിൽ പോയിട്ടുള്ള ഒരുപാട് പേരെ അറിയാം. അതുകൊണ്ട് പറയണതാണ്, ജ്യോത്സ്യന്മാർ ലോട്ടറി അടിക്കണം നക്ഷത്രങ്ങളൊക്കെ പറഞ്ഞു തരും. എത്ര എടുത്താലും ചിലപ്പം ഒരാൾക്കാർ രണ്ടുപേർക്കാണ് കിട്ടുക. ലോകത്തുള്ള എല്ലാവർക്കും ലോട്ടറി അടിക്കില്ല. അതും കൂടെ ഉണ്ട് നമ്മൾ ചിന്തിക്കാൻ. ഭാഗ്യപരീക്ഷണം ഒന്ന് നടത്തും. അപ്പം എങ്കിലും നമുക്ക് വേഴൻ ഉച്ചത്തിരുമ്പോൾ ശൃംഗസ്ഥിതേ തനുപതോ സദനസ്സ വീര, നല്ല പൈസ കിട്ടും. ബാങ്കിൽ നിന്ന്, ജോലിയിൽ നിന്ന്, പ്രവർത്തന രംഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പൈസ കിട്ടും. ഏത് രംഗത്താണോ പ്രവർത്തനം ആ രംഗങ്ങളിൽ നമുക്ക് ഉറച്ചു നിന്നാൽ നല്ല നേട്ടങ്ങളും കിട്ടും. സവീരം, ഉത്സാഹം, വീരത്വം കിട്ടും. ജേതാവെന്ന് വെച്ചാൽ ഒരു മത്സരത്തിനും പരീക്ഷയ്ക്കൊക്കെ പോയി ഉന്നത വിജയം നേടി വരുന്നവരാണ് ജേതാവ്. ഏത് പരീക്ഷയ്ക്കും കാര്യത്തിനും പോകണം. പരീക്ഷയ്ക്ക് നമ്മൾ പോയില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലി, പ്രവൃത്തി മേഖലകളിൽ നമ്മൾ കുറച്ചും കൂടെയൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ നല്ല നേട്ടങ്ങൾ കൈവരിച്ചൊരു തൊഴിലാളി മുതലാളിയെ പോലെ ആവാൻ പറ്റും. അഭിമാനം, തേജസ്, ഐശ്വര്യം, അംഗീകാരം, ജനങ്ങളുടെ പ്രീതി എല്ലാം നമുക്ക് കിട്ടും. പിന്നെ ഇവർ വലിയ ഭക്തന്മാരാണ്. അതുകൊണ്ട് ഭഗവാന്റെ പ്രീതിയും കിട്ടും. ഭഗവാന്റെ പ്രീതി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തെല്ലാം നമുക്ക് നേടാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് 12 വേണം നിൽക്കുമ്പോൾ ഒരു അമ്പലത്തിൽ പോകാനോ ദൈവങ്ങളെ കാണാനോ പോലും തോന്നൂല. പോയാലും നമുക്ക് തൃപ്തി വരൂല, ഭഗവാനെ തൊടുവാൻ പറ്റിയില്ല അങ്ങനെയൊക്കെ തോന്നും. അവർക്ക് പ്രസാദം പോലും കിട്ടിയില്ല, അവർ നമ്മളെ കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല. പോറ്റിക്ക് എന്നെ അറിയാമെങ്കിലും പോറ്റി എന്നെ കണ്ടിട്ട് പിന്നെ എന്താണോ തന്നെ സഹായിക്കാത്തത് എന്നൊക്കെ തോന്നും. അപ്പോൾ വേഗം നമുക്ക് ഒന്നിൽ വരണ കാലഘട്ടം അത് ഈ അടുത്ത കൊല്ലം മുതൽ ഒന്നിൽ വരും. എന്നാലും നമുക്ക് ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ സുഖസ്ഥിതി ചെയ്യാം, ആരോഗ്യ അർത്ഥസമ്പത്ത് സുഖസ്ഥിതി കിട്ടും. മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടും. വലിയ രോഗമായിട്ട് കിടന്ന് പാമ്പിനെ പോലെ എറിയണവർ പോലും ചാടി ഓടി നടക്കുമെന്നാണ് ഫലം. അതാണ് സുഖസ്ഥിതി ജയ.
മനസ്സിനും ശരീരത്തിനും സുഖം, ജയ, എല്ലാ കാര്യത്തിനും ജയം, ആരോഗ്യവും അർത്ഥസമ്പത്ത് സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടും. കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും ഒരിക്കലും നേടാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നു ചേർന്ന വസ്തുക്കൾ, ധനങ്ങൾ, ഭാഗ്യങ്ങൾ, നഷ്ടപ്പെട്ട ജോലി, നഷ്ടപ്പെട്ട പൈസ, നഷ്ടപ്പെട്ട അവസരങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ഞാൻ എനിക്ക് ആ ബന്ധം വേണ്ട, ആ കാര്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളായിട്ട് എടുത്ത് കളഞ്ഞ് നശിപ്പിച്ച് കളയാതെ നഷ്ടപ്പെട്ടതും കൂടെ എന്തെങ്കിലും ഒന്ന് സ്നേഹിച്ച് വരാനോ സന്തോഷിച്ച് വരാനോ ബന്ധുക്കളായിട്ടുള്ള സ്നേഹത്തിനും ജോലിയിലുള്ള വിഷമതകൾ മാറി ഒന്ന് ജോയിൻ ചെയ്യാനും ഒക്കെ നമ്മൾ മനസ്സ് വെച്ചാൽ ജോലിയും പൈസയും കിട്ടും, വിസ കിട്ടും, PR കിട്ടും, മറ്റുള്ള നേട്ടങ്ങളെല്ലാം നമുക്ക് ഏത് രാജ്യത്തിരിക്കുന്നവർക്കും കിട്ടാനുള്ള യോഗമുണ്ട്. പിന്നെ രാഹു അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ പേരുദോഷം, അപവാദം, വിരോധം ഇതൊക്കെ കേൾക്കും. സർപ്പദോഷത്തിന് പരിഹാരം ചെയ്തോളാം. കാരണം ഈ അലസത, ദേഷ്യം, മുട്ടുവേദന, നടുവേദന, കാലുവേദന, അസുഖം, അസ്വസ്ഥത ഇതൊക്കെ വരുന്നത് സർപ്പ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ്. കുതിരയെ പോലെ അടക്കുന്ന നമ്മൾ പാമ്പിനെ പോലെ എഴയണത്. അപ്പോൾ നമ്മൾ പല ചികിത്സകൾ ചെയ്യുന്നത്, ചികിത്സ ചെയ്ത് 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 നമ്മൾ ആശുപത്രിയിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്ത തരത്തിൽ അവിടെ കിടന്ന് എഴയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അപ്പോൾ പാമ്പിനെ പോലെ ചെല്ലണവരെ കുതിരയെ പോലെ വിടുന്നതാണ് ആശുപത്രിക്കാരുടെ ധർമ്മം. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ ദോഷമായിട്ടാണ് വരണതായിട്ടാണ് ചികിത്സാ പരവും ചികിത്സയുടെ ഗുണത്തിന് കുറവ് കൊണ്ടുമൊക്കെ അനുഭവപ്പെടുന്നത്. പലവരും പറയണത് ചെയ്തിട്ടാണ് എനിക്ക് കുഴപ്പം പറ്റിയെന്ന് വരെ ചിന്തിക്കണവരുണ്ട്. പക്ഷെ ഡോക്ടർമാരത് ചിന്തിക്കണമെന്നില്ല. പക്ഷെ എങ്കിലും നമ്മൾ വലിയ രോഗിയായിട്ട് കിടക്കുന്ന ആൾക്കാർ പോലും നമുക്ക് സുഖിയായിട്ട് നല്ലതായിട്ട് വരും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ വലിയ ദോഷങ്ങളൊന്നും ബാധിക്കില്ല, നല്ല പുരോഗതിയുണ്ട്. ജാതകത്തിൽ സമയദോഷമാണെങ്കിൽ ഈ ഗ്രഹപ്പിഴകളുള്ള കാലഘട്ടം കൂനുമേൽ കുരുപോലെ വിഷമിക്കേണ്ടി വരും. അതുകൊണ്ട് നാഗർക്ക് കാര്യമായ രീതി പൂജകളും വഴിപാടുമൊക്കെ ചെയ്യും. അപ്പോൾ തുലാമാസത്തിലെ ആയില്യം വരെയാണ് നാഗർക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. എല്ലാ അമ്പലങ്ങളിലും സർപ്പപൂജയൊക്കെ നടക്കുകയാണ്. അതിന് കൊടുത്തോളണം. സർപ്പബലി നടത്താൻ പറ്റുമെന്ന് നടത്തിക്കോളണം. ശത്രുദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടി ഗണപതി പൂജ, ശത്രുന്മാരുടെ പൂജ, ഐശ്വര്യ പൂജയൊക്കെ ചെയ്യണം. വ്യാഴം 12-ലാണ് ഇനി ഡിസംബർ കഴിയുമ്പോൾ പോണത്. വിഷ്ണുവിനെ ഭജിക്കണം. ആർക്കും ജാമ്യം നിൽക്കാനും പൈസ വാങ്ങിച്ചു കൊടുക്കാനൊന്നും പോകില്ല. വിശ്വാസവഞ്ചന ചരിത്രമൊക്കെ ഉണ്ടാകും. കുറച്ച് കടം വരാനും ന്യായമുണ്ട്. അത് വീട് വാങ്ങിക്കാനോ വസ്തു വാങ്ങിക്കാനോ വണ്ടി വാങ്ങിക്കാനൊക്കെ വേണ്ടിയുള്ള നല്ല കാര്യത്തിന്, അല്ലെങ്കിൽ പിള്ളേരെ പഠിപ്പിക്കാനോ പിള്ളേരെ കല്യാണത്തിനോ ഒക്കെ വേണ്ടി കുറച്ച് പൈസ നമുക്ക് കർക്കടക രാശിക്കൂറുകാർക്ക് ചിലവുണ്ട്. അത് നമുക്ക് പരിഹരിച്ച് പോകാൻ പറ്റുന്നതും നല്ലതായിട്ട് നിലനിൽക്കുന്നതുമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് പരിഹാരം ചെയ്ത് പരിഹരിച്ച് ഭഗവാനെ ഭജിച്ച് പോകാം. പിന്നെ കാലഭൈരവനെ ഭജിക്കുന്നത് എട്ടിലെ രാഹുവിനും വളരെ നല്ലതാണ്. വേഴം 12 ഏത് ഗ്രഹങ്ങൾ പിഴച്ചു നിന്നാൽ എല്ലാ ഗ്രഹപ്പിഴകളും മാറ്റാനുള്ള ദൈവങ്ങൾ കാലഭൈരവ ക്ഷേത്രത്തിൽ. അങ്ങനെ എല്ലാ ദൈവങ്ങളുമുണ്ട്. ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, മഹേശ്വരനുണ്ട്, ശനിയുണ്ട്. ശനി എന്ന് പറയുന്നത് നവഗ്രഹ പ്രതിഷ്ഠയിൽ ശനിയുണ്ട്, അവിടെ നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്. ശാസ്താവുണ്ട്, മുരുകനുണ്ട്, ഹനുമാൻ ശനിദോഷം മാറ്റുന്ന ദേവനാണ്, ഹനുമാനുണ്ട്. അങ്ങനെ സർവ്വദൈവങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ഗ്രഹപ്പഴ ഉണ്ടെങ്കിലും ഭഗവാനെ ഭജിക്കുന്നത് കൊണ്ടും പൂജാ പരിപാടി നടത്തുന്നത് കൊണ്ടും നമുക്ക് വലിയ ദോഷങ്ങൾ കണ്ണിക്കൊള്ളാനുള്ളത് പിരിയത്ത് കെട്ടി പോകുന്നത് പോലെ വിഷമതകൾ മാറിക്കിട്ടും. ആ കാലഭൈരവ ക്ഷേത്രത്തിൽ പൂജകളും വഴിപാടുകളും ചെയ്യാൻ താല്പര്യമുള്ളവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവർ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അയച്ചു തരണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.